നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്തുക്കളുടെ മദ്ഹുകൾ പറയുകയും പാടുകയും ചെയ്യുന്നത് മദീനത്തുണ്ടായിരുന്നോ, മക്കത്തുണ്ടായിരുന്നോ, പൂർവ്വകാലങ്ങളിലുണ്ടായിരുന്നോ, നബിതങ്ങളുടെ കാലത്തുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾ ധാരാളമാണ്. ഇവിടെയാണ് നമ്മൾ പ്രമാണങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കേണ്ടത്. എത്രയെത്ര പ്രമാണങ്ങളാണ്, തെളിവുകളാണ് ഈ വിഷയത്തിൽ നമുക്ക് ഗ്രന്ഥങ്ങളിൽ നിന്ന് ഉദ്ധരിക്കാൻ കഴിയുക. മഹാനായ ഹാക്കിം റളിയല്ലാഹു അൻഹു, തബ്റാനി റളിയല്ലാഹു അൻഹു അവരൊക്കെ ഉദ്ധരിക്കുന്ന ഒരു സംഭവം ഞാൻ നിങ്ങളെ ശ്രദ്ധയിലേക്ക് പെടുത്താം. ബഹുമാനപ്പെട്ട ഹുറൈം ബിൻ ഔസ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഞാൻ തബൂക്കിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് അബ്ബാസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നത് ഞാൻ കേട്ടു. എന്താണ് നബി തങ്ങളോട് പറയുന്നത്? ഇന്നി ഉരീദു അൻ അംതദിഹക, നബിയെ അങ്ങയുടെ മദ്ഹ് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്, അങ്ങയുടെ മദ്ഹ് ഞാൻ പറയട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മറുപടി എന്താണ്? എന്റെ മദ്ഹുകൾ പറയണ്ട, എന്റെ മൗലിദുകൾ വേണ്ട, എന്റെ മഹത്വങ്ങൾ പാടുകയോ പറയുകയോ ചെയ്യാൻ പാടില്ല എന്നാണോ? അങ്ങനെയല്ല നബി തങ്ങൾ പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂൽ അവിടെ ദുആ ചെയ്തു കൊടുക്കുകയാണ്. ലാ യുഫ്ളില്ലാഹു ഫാക്, നിങ്ങളുടെ പല്ലുകൾ കൊഴിഞ്ഞു പോകാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുന്നു. അപ്പോ ബഹുമാനപ്പെട്ടവര് അബ്ബാസ് റളിയല്ലാഹു അൻഹു പാടുകയാണ്, മിൻ ഖബ്ലിഹാ തിബ്ത ഫിൽ ളിലാലി വഫി മുസ്തൗദഇൻ ഹൈസു യുഖൽ വറഖു ثم هبطت البلاد لا بشر أنت ولا مضغة ولا علق എന്ന് തുടങ്ങിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് ചെയ്തുകൊണ്ട്, വിവരിച്ചുകൊണ്ട്, വർണ്ണിച്ചുകൊണ്ട് അവസാനം ആ വരികളിൽ നമുക്ക് കാണാൻ കഴിയും, ധാരാളം വരികളുണ്ട്. വഅൻത ലമ്മാ വുലിദ്ത അശ്റഖത്തിൽ അർളു വളഅത് ബിനൂരിക്കൽ ഉഫുഖു ഫനഹ്നു ഫീ ദാലിക്കൽ ളിയാഇ വഫീ നൂരി വസുബ്ലിർ റശാദി തഖ്തരിഖ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പ്രസവിക്കപ്പെട്ട സമയത്ത് ലോകത്ത് മുഴുവനും പ്രകാശമുണ്ടായി, ചക്രവാളങ്ങൾ മുഴുവനും അവിടുത്തെ പ്രകാശത്താൽ പ്രകാശിതമായി. നബിതങ്ങളുടെ ജനന സമയത്തുള്ള അത്ഭുതങ്ങൾ, മഹത്വങ്ങൾ പറയുക, അതാണല്ലോ യഥാർത്ഥത്തിൽ മൗലിദിൽ നമുക്ക് പ്രധാനമായും മദഹികളുടെ കൂടെ കാണാൻ കഴിയുക.
ഇങ്ങനെ എല്ലാ വിഷയങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് ചെയ്യുകയാണ്, മൗലിദ് ഓതുകയാണ്, അവിടുത്തെ പാടി പുകഴ്ത്തുകയാണ്. സ്വഹാബത്തുൽ കിറാമാണ്. എത്രയെത്ര തെളിവുകൾ, എത്രയെത്ര മാതൃകകൾ നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട കഅബ് ബിൻ സുഹൈർ റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ ബാനത്തു സുആദ് എന്ന് തുടങ്ങുന്ന പദ്യം ലോകപ്രസിദ്ധമാണ്. ആ ലോകപ്രസിദ്ധമായ പദ്യത്തിൽ നിങ്ങൾക്ക് കാണാം, ഇന്നർ റസൂല ലസൈഫുൻ യുസ്തലാഉ ബിഹി മുഹന്നദും മിൻ സുയൂഫില്ലാഹി മസ്ലൂലു ഫി ഫിദ്യത്തിൻ മിൻ ഖുറൈശിൻ ഖാല ഖായിലുഹും ബിബത്നി മക്കത ലമ്മ അസ്ലമൂ സൂലൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളരെ മനോഹരമായി വർണ്ണിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബിന്റെ മദ്ഹുകൾ മഹാനായ കഅബ് ബിൻ സുഹൈർ റളിയല്ലാഹു അൻഹു അവിടുന്ന് പാടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താ ചെയ്തത്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് സ്വഹാബത്തിലേക്ക് സൂചി സൂചി സൂചിപ്പിക്കുകയാണ് അവിടുത്തെ കൈകൊണ്ട്, ലിയൗതൂ ഫയസ്മഊ മിൻഹു, എല്ലാവരും വരൂ, എല്ലാവരും വരൂ, കഅബ് ബിൻ സുഹൈർ പറയുന്നത് കേൾക്കൂ എന്ന് ശ്രദ്ധിച്ച് കേൾക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് നിർദ്ദേശം കൊടുക്കുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദ്ഹ് കേൾക്കാൻ പ്രേരണ കൊടുക്കുകയാണ്, മൗലിദിന്റെ സദസ്സിലിരിക്കാൻ പ്രേരണ കൊടുക്കുകയാണ്, മദ്ഹ് പാടുന്നിടത്തിരിക്കാൻ പ്രേരിപ്പിക്കുകയാണ് സ്വഹാബത്തുൽ കിറാമിനെ. തീർന്നില്ല. അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു വഫീനാ റസൂലുള്ളാഹി യത്ലൂ കിതാബഹു ഇദൻ ശഖ മഅറൂഫും മിനൽ ഫജ്രി സാതിഉ അറനൽ ഹുദാ ബഅദൽ അമാ ഫഖുലൂബുനാ ബിഹി മുഖിനാതുൻ അന്ന മാ ഖാല വാഖിഉ യബീതു യുജാഫി ജംബഹു അൻ ഫിറാശിഹി ഇദാ ഇസ്തഖലത് ബിൽ മുശ്രികീനൽ മളാജിഉ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പാടി പുകഴ്ത്തുകയാണ്. സ്വഹാബത്തുൽ കിറാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പാടുകയും പുകഴ്ത്തുകയും അവര് ഒരുമിച്ച് കൂടിയിട്ട് മൗലിദുകൾ സംഘടിപ്പിക്കുകയും ചെയ്യുകയാണ്. നബി തങ്ങളത് മാത്രമല്ല, പൂർവ്വകാലത്ത് കഴിഞ്ഞുപോയ മഹത്തുക്കളായ നബിമാരുടേത് വരെ നിങ്ങൾ നോക്കൂ. ഇമാം തിർമിദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ് കാണാൻ കഴിയും. അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് മഹാനവർകൾ പറയാണ്, ജലസ നാസും മിൻ അസ്ഹാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു സംഘം സ്വഹാബിമാര് ഒരിടത്ത് ഇരുന്ന് ഫറജ ഹത്താ ഇദാ ദനാ മിൻഹും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ അടുത്തേക്ക് ഇറങ്ങി വന്നു. അങ്ങനെ നബി തങ്ങൾ അവരുടെ അരികിലേക്ക് ഇറങ്ങി വന്നപ്പോ, അടുത്തേക്ക് വന്നപ്പോ അവർ പറയുന്നത് നബി തങ്ങൾ കേൾക്കുകയാണ്. എന്താണ് അവരിൽ ഒരാൾ പറയുന്നത്? ഇന്നല്ലാഹ തഖദ ഇബ്രാഹീമ ഖലീലാ, അല്ലാഹു തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഖലീലാക്കി. അല്ലാഹു തആല ഖലീലാക്കി. നമ്മൾ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ നമ്മൾ പറയാറുള്ളത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മദ്ഹ് പറയാണ്, ബഹുമാനം പറയുകയാണ്. വേറൊരു സ്വഹാബി പറഞ്ഞു, കല്ലമ മൂസാ കല്ലമഹുല്ലാഹു തക്ലീമാ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അല്ലാഹു തആല കലാം നടത്തി. അപ്പം കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് നമ്മൾ പറയാറില്ലേ? അപ്പൊ ആ ബഹുമാനത്തെ അവര് അവരുടെയൊക്കെ ബഹുമാനങ്ങൾ ഷറഫുകൾ പറയാണ്. വേറെ ഒരു സ്വഹാബി പറഞ്ഞു, ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം കലിമത്തുല്ലാഹി വറൂഹുഹു, അള്ളാഹുവിന്റെ കലിമത്താണ് അവർ, അള്ളാഹുവിന്റെ റൂഹാണ് എന്ന് ഒരു സ്വഹാബി. വേറൊരു സ്വഹാബി പറഞ്ഞു, ആദം മുസ്തഫാഹുല്ലാഹ്, അള്ളാഹു തആല പ്രത്യേകം തെരഞ്ഞെടുത്ത ആളാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പോഴാണ് നബി തങ്ങൾ ഒന്നുകൂടി അവരിലേക്ക് ഇറങ്ങി വന്ന് അടുത്തു വന്ന് ഇതൊക്കെ കേട്ട നബി തങ്ങൾ അവരുടെ ഇടയിലേക്ക് നേരിട്ട് ചെന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഖദ് സമിഅ്തു കലാമക്കും വഅജബക്കും, നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു. നിങ്ങൾ അത്ഭുതം കൂറിക്കൊണ്ട് അവരുടെ ബഹുമാനങ്ങൾ പറയാണല്ലോ ചെയ്ത്. ഇത്ര വലിയ ഷറഫുള്ള ബഹുമാനമുള്ള ആളുകളാണ് എന്ന് അവരെ പറ്റി നിങ്ങൾ പറയല്ലേ ചെയ്ത്, ഒക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്ന ഇബ്രാഹിമ, നബി തങ്ങൾ എന്നിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മധുര പറയാണ്, ബഹുമാനം പറയാണ്. അപ്പൊ കുറെ ആളുകൾ ഒരുമിച്ചിരുന്നു കൊണ്ട് മഹത്തുക്കളായ ആളുകൾ അവരുടെ ബഹുമാനം പറയാണ്. നബി തങ്ങൾ അതിൽ പങ്കാളിയായിട്ട് അള്ളാഹുവിന്റെ റസൂല് പറയാണ്, ഇന്ന ഇബ്രാഹിമ ഖലീലുല്ലാഹി വഹുവ കദാലിക. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ ഖലീലാണെന്നത് യാഥാർത്ഥ്യമാണ്, അതങ്ങനെ തന്നെയാണ്. വആദ മുസ്തഫാഹുല്ലാഹു വഹുവ കദാലിക. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു പ്രത്യേകം തെരഞ്ഞെടുത്തു എന്നത് അത് യാഥാർത്ഥ്യമാണ്, അതങ്ങനെ തന്നെയാണ്. അലാ വഅന ഹബീബുല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അറിയണം, മനസ്സിലാക്കണം, ഞാൻ അള്ളാഹുവിന്റെ ഹബീബാണ്, ഞാൻ അള്ളാഹുവിന്റെ ഹബീബാണ്. വലാ ഫഖ്റ, ഇത് യാഥാർത്ഥ്യമാണ്. ഇത് കേവലം ഒരു പവർ പറയലല്ല, ഒരു പുകഴ്ത്തി പറയലല്ല, ഇത് വസ്തുതയാണ്, ഇത് യാഥാർത്ഥ്യമാണ്. വഅന ഹാമിലു ലിവാഇൽ ഹംദി യൗമൽ ഖിയാമ, ഞാനാണ് ഖിയാമത്ത് നാളിൽ ലിവാഉൽ ഹംദ് എന്ന കൊടി, ആ പതാക വഹിക്കുന്ന ആള് ഞാനാണ്. തഹ്തഹു ആദമു ഫമൻ ദൂനഹു, ആ കൊടിയുടെ കീഴിലാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, മറ്റുള്ള മുഴുവൻ ആളുകളും. വഅന അവ്വലു ശാഫിഇൻ, ഞാനാണ് ആദ്യം ശുപാർശ ചെയ്യുന്ന ആള്. വഅന അവ്വലു മുശഫഇൻ, ഞാനാണ് ആദ്യം ശുപാർശ സ്വീകരിക്കപ്പെടുന്ന ആള്. യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഞാനാണ് ആദ്യം ശുപാർശ സ്വീകരിക്കപ്പെടുന്ന ആള്. യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ. വഅന വഅവ്വലു മൻ യുഹർരിഖു ഹിലഖൽ ജന്നതി, സ്വർഗം, ആ സ്വർഗത്തിന്റെ കണ്ണി ആദ്യം ചലിപ്പിക്കുന്നത് ഞാനാണ്. എന്നിട്ട് ഫയഫ്തഹില്ലാഹു ലീ, അള്ളാഹു എനിക്ക് സ്വർഗം തുറന്നു തരും. ഫയുദ്ഖിലുനീഹാ, എന്നെ അള്ളാഹു തആല ആ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. വമഈ ഫുഖറാഉൽ മുഅ്മിനീൻ, പാവപ്പെട്ട മുഅ്മിനീങ്ങളും ആ സമയത്ത് എന്റെ കൂടെയുണ്ട്. വഅന അക്റമുൽ അവ്വലീന വൽ ആഖിരീന അലല്ലാഹ്, ആദ്യകാലക്കാരും പിൽക്കാലത്ത് വരുന്നവരും എല്ലാവരെക്കാളും ഏറ്റവും ബഹുമാനമുള്ള ആള് ഞാനാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനത്ത് മൗലിദ് നടക്കുകയാണ്, മദീനത്ത് മദ്ഹുകൾ നടക്കുകയാണ്, മൗലിദിന്റെ സദസ്സുകൾ നടക്കുകയാണ്. സ്വഹാബത്ത് ഒരുമിച്ച് കൂടിയിട്ട് നബിതങ്ങൾ അതിൽ പങ്കാളിയായിട്ട്, സ്വഹാബികൾ വേറെ വേറെ, അവർ നബിതങ്ങളുടെ അരികിൽ വെച്ച് അവിടുത്തെ സമ്മതം വാങ്ങിയിട്ട് പോരാ. നിങ്ങൾ നോക്കൂ, സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം, ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു വലിയ മാദിഹായിരുന്നില്ലേ? നബിതങ്ങളുടെ മദ്ഹ് പാടുന്ന ആളായിരുന്നില്ലേ? പറയുന്ന ആളായിരുന്നില്ലേ? നബിതങ്ങൾക്കെതിരെ വരുന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയുന്ന ആളായിരുന്നില്ലേ? ആ ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു നബിതങ്ങൾ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യളഉ ലി ഹസ്സാന മിൻബറാ, ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് സ്റ്റേജ് ഒരുക്കി കൊടുക്കും. എവിടെ? ഫിൽ മസ്ജിദി, പള്ളിയിലാണ്. പള്ളിയിൽ മൗലിദിന്റെ സദസ്സ്, മദ്ഹിന്റെ സദസ്സ് പള്ളിയിൽ. എന്നിട്ട് യഖൂമു അലൈഹി ഖായിമ, എന്നിട്ട് മഹാനായ ഹസാൻ റളിയല്ലാഹു അൻഹു ആ സ്റ്റേജിന്റെ മുകളിൽ നിന്നിട്ട് യുഫാഖിറു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഔ യുനാഫിഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ പറയുന്നു, നബി തങ്ങൾക്ക് വേറെ വരുന്ന ആരോപണങ്ങൾ പ്രതിരോധിക്കുന്നു, അതിന് മറുപടികൾ പറയുന്നു, നബി തങ്ങൾക്ക് ബഹുമാനങ്ങൾ, ആ മഹത്വങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പാടിപ്പുകഴ്ത്തുന്നു. എന്നിട്ട് ആ സമയത്ത് നബി തങ്ങൾ എന്താ പറയുന്നത്? ഇന്നല്ലാഹ യുഅയ്യിദു ഹസ്സാന ബിറൂഹിൽ ഖുദ്സി മാ നാഫഹ ഔ ഫാഖറ അൻ റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹസാൻ റളിയല്ലാഹു അൻഹു മഹാനവറുകൾക്ക് വേണ്ടി നബി തങ്ങൾ ദുആ ചെയ്യാണ്. അള്ളാഹുവിന്റെ റസൂലിനെ പുകഴ്ത്തി പറയുന്നിടത്തോളം, അള്ളാഹുവിന്റെ റസൂലിന് നേരെ വരുന്ന ആരോപണങ്ങൾ പ്രതിരോധിക്കുന്നിടത്തോളം ഹസാൻ അള്ളാഹു തആല റൂഹുൽ ഖുദ്സ് പരിശുദ്ധ ആത്മാവ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ട് ശക്തിപ്പെടുത്തും, അള്ളാഹു ശക്തിപ്പെടുത്തട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുകയാണ്.
ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനോട് നബി തങ്ങൾ ദുആ ചെയ്തിരിക്കുകയാണ്. അപ്പൊ മൗലിദിന്റെ സദസ്സിൽ പങ്കെടുക്കുന്ന ആളുകൾ അവർക്ക് ലഭിക്കുന്നത് വലിയ മഹത്വമാണ്, മഹത്തുക്കളെ കൊണ്ടുള്ള ശക്തിയാണ് എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ നബി തങ്ങളുടെ മദഹുകൾ മാത്രമാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനോട് ഒരു തവണ ചോദിക്കുകയാണ്, നിങ്ങൾ എന്നെപ്പറ്റി പല മൗല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, പല മഹത്വങ്ങളും പാടിയിട്ടുണ്ട്, എന്നാൽ നിങ്ങൾ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് നിങ്ങൾ എന്തെങ്കിലും പാടിയിട്ടുണ്ടോ, പറഞ്ഞിട്ടുണ്ടോ? അനസ് റളിയല്ലാഹു അൻഹുവിൽ ഉദ്ധരിക്കപ്പെടുന്ന സംഭവമാണ്. ബഹുമാനപ്പെട്ട ഇബ്നു അദി ഇബ്നു അസാക്കിർ റഹിമഹുല്ലാഹ് അവരൊക്കെ റിപ്പോർട്ട് ചെയ്തത് കാണാൻ കഴിയും. എന്താണ് നബി തങ്ങൾ ഖാല ലി ഹസാൻ, ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, ഹൽ ഖുൽത ഫീ അബീ ബക്രിൻ ശൈആ, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ വിഷയത്തിൽ നിങ്ങൾ എന്തെങ്കിലും പാടിയിട്ടുണ്ടോ, പറഞ്ഞിട്ടുണ്ടോ മദ്ഹുകൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചോദ്യം. അപ്പോ അവിടുത്തെ സ്വഹാബിമാരിൽ പ്രമുഖനായ, പ്രധാനിയായ, ഏറ്റവും പ്രധാനപ്പെട്ട ആളായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ മദ്ഹുകൾ കേൾക്കാൻ ഹബീബിന് താല്പര്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു മഹാനവറുകളോട് ചോദിക്കുന്നു, പറയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താ പറഞ്ഞത് നബി തങ്ങളോട്? നബി തങ്ങൾ എന്താണ് ഹസാൻ ഇബ്നു സാബിത്ത് തങ്ങളോട് പറയുന്നത്? ഖുൽ വഅന അസ്മഉ, ഒന്ന് പറയൂ, ഞാനത് കേൾക്കട്ടെ, ഞാനത് കേൾക്കാം. അപ്പൊ ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പാടുകയാണ്, വസാനിയത്നൈനി ഫിൽ ഗാരിൽ മുനീഫി വഖദ് താഫൽ അദൂ ബിഹി ഇദ് സഅദൽ ജബല وكان حب رسول الله قد علموا من البرية لم يعدل به رجلا. ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഗാർ സൗറിൽ നബി തങ്ങളുടെ കൂടെ രണ്ടാമനായി ഉണ്ടായ ആളാണ്. ശത്രുക്കൾ ആ പർവ്വതത്തിൽ ആ ഗുഹയുടെ പരിസരത്ത് ചുറ്റിക്കളിക്കുന്ന നേരങ്ങളിൽ മുഴുവനും കൂടെയുണ്ടായിരുന്ന രണ്ടാമത്തെ ആള്. പോരാ, നബി തങ്ങളുടെ ഹബീബാണ്, നബി തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ്. പോരാ, ജനങ്ങൾക്ക് ലോകത്ത് വലിയ പവറുള്ള മഹത്വമുള്ള ബഹുമാനമുള്ള ആളാണ്. ലം യഅ്ദിൽ ബിഹി റജുലാ. ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു മഹാനവറുകളോട് മഹത്വത്തിന്റെ വിഷയത്തിൽ ഒരാളും കടപിടിക്കൂലല്ലോ, അത്രയും ബഹുമാനമുള്ള മഹത്വമുള്ള ആളാണല്ലോ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്.
റളിയല്ലാഹു അൻഹു. ഇങ്ങനെ മദീനത്ത് മൗലിദുകളാണ്, മദ്ഹുകളാണ്, പാടലുകളാണ് നബിതങ്ങളുടെ സാന്നിധ്യത്തിലും അല്ലാതെയും ഒക്കെ അവിടുത്തെ മദ്ഹുകൾ പാടുകയും പറയുകയും ചെയ്യുന്ന പ്രവർത്തനം മദീനത്തുള്ള വിഷയമാണ്, മദീനത്തുണ്ടായിരുന്നതാണ്, നബിതങ്ങളുടെ കാലത്തുള്ളതാണ്, സ്വഹാബത്തിന്റെ കാലത്തുള്ളതാണ്, എല്ലാ കാലത്തും. അതുകൊണ്ട് തന്നെ അത് നിലനിൽക്കുന്നതും നിലനിൽക്കേണ്ടതും നിലനിർത്തേണ്ടതുമാണ്.